കുന്നംകുളം കക്കാട് ശ്രീ ചെറുവത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഭദ്രകാളി പ്രതിഷ്ഠയ്ക്കായുള്ള ദാരുബിംബ നിർമ്മാണം പൂർത്തിയായി. മണക്കുളം പുന്നത്തൂർ രാജകുടുംബങ്ങളുടെ ഊരായ്മയിലുള്ള ക്ഷേത്രത്തിലേക്കാണ് ശാസ്ത്രവിധി പ്രകാരം ലക്ഷണമൊത്ത വരിക്കപ്ലാവിന്റെ ഒറ്റത്തിടയിൽ ദാരുബിംബം നിർമ്മിച്ചത്. 3.5 അടി ഉയരത്തിലുള്ള ദാരുബിംബം പ്രശസ്ത ദാരുശില്പി എളവള്ളി നന്ദനാചാരിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അന്തരിച്ച പ്രശസ്ത ദാരുശില്പി എളവള്ളി നാരായണാചാര്യയുടെയും പാർക്കുട്ടിയുടെയും മകനാണ് എളവള്ളി നന്ദൻ. നവീൻ, ആശമോൻ, പ്രസാദ്, നവ്യനന്ദൻ എന്നിവർ ശില്പനിർമ്മാണത്തിൽ സഹായികളായി. വാസ്തു ആചാര്യൻ കാണിപ്പയ്യൂർ കുട്ടൻ നമ്പൂതിരിപ്പാട് കൈക്കണക്കുകൾ തയ്യാറാക്കി. ഏപ്രിൽ 30 ബുധനാഴ്ച രാവിലെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. നിർമ്മാണ പ്രവർത്തികൾക്ക് ക്ഷേത്രം സംരക്ഷണ സമിതി president VP Krishnakumar, general secretary KA Ajeesh, treasurer KK Jayachandran തുടങ്ങിയവർ നേതൃത്വം നൽകി.